സങ്കീർത്തന പുസ്തകം അമ്പത്തൊന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ നമുക്കൊന്ന് ധ്യാനിക്കാം. സങ്കീർത്തനം അമ്പത്തിയൊന്ന് പതിനാറ് പതിനേഴ്.
ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയില്ല.
ദൈവം സന്തുഷ്ടനാകത്തില്ല. ബലികളിലും കാഴ്ചകളിലുമല്ല ഞാൻ സന്തുഷ്ടനാകുന്നത്. നമ്മളോട് ദൈവം പറയാം, നമ്മുടെ ബലികളിൽ നമ്മുടെ കാഴ്ചകളിൽ അല്ല. പിന്നെ ദൈവം സന്തുഷ്ടനാകുന്നത് എന്താണ്? അടുത്ത വചനം പതിനേഴ് നമുക്ക് വായിക്കുമ്പോൾ അമ്പത്തൊന്ന് പതിനേഴ്.
ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ
ഉരുകിയ മനസ്സ്, ഉരുകിയ മനസ്സ്. എന്താ ഉരുകിയ മനസ്സ്? ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. തുടർന്ന് വായിക്കുമ്പോൾ
ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ
നുറുങ്ങിയ ഹൃദയത്തെ, സ്തോത്ര, ഹല്ലേലൂയ.
അങ്ങ് നിരസിക്കുകയില്ല.
വസ്ത്രമല്ല നിന്റെ കീറേണ്ടത്, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് പ്രസാദകരം എന്ന് പറ. കാഴ്ച വസ്തുക്കളിലോ ബലികളിലോ നേർച്ചയിലോ അല്ല ഞാൻ പ്രസാദിക്കുന്നത്. നിന്റെ ഹൃദയം നുറുങ്ങട്ടെ, നിന്റെ ഹൃദയം ഉരുകട്ടെ. യേശുവേ ആരാധന. ദൈവം പറയാ, നിന്റെ ഹൃദയമാണ് നുറുങ്ങേണ്ടത്. വിടുതൽ ലഭിക്കാൻ വേണ്ടി മനുഷ്യൻ കാഴ്ചകളും നേർച്ച വസ്തുക്കളുമായിട്ട് നടപ്പാ. നിന്റെ വിടുതലിന് വേണ്ടി നീ പോകാത്ത സ്ഥലങ്ങളില്ല, നീ വിടുതലിന് വേണ്ടി പ്രവർത്തിക്കാത്ത കാര്യങ്ങളില്ല. പക്ഷെ ദൈവം പറയാ, നീ ആദ്യം ചെയ്യേണ്ടത് നിന്റെ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക ചെയ്യേണ്ടത്. ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥന, അതാണ് ദൈവത്തിന് സ്വീകാര്യം. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കാൻ നീ വേറെ എങ്ങും പോകണ്ട. ബലികളും കാഴ്ചവസ്തുക്കളും അർപ്പിക്കാൻ യഹൂദന് ദേവാലയത്തിൽ പോകണമായിരുന്നു. ഇവിടെ ചിലർ ഓട്ടാണ്, ചില പർട്ടിക്കുലർ സ്ഥലങ്ങളിൽ പോയാലേ വിടുതലുള്ളൂ. അതന്നെ അങ്ങനത്തെ സ്ഥലങ്ങൾ, അവിടെയാണോ കുടികൊള്ളുന്ന ശക്തികൾ? ഒരു പർട്ടിക്കുലർ സ്ഥലങ്ങളിൽ, ഒരു ആലയങ്ങളിൽ ആണോ ദൈവത്തിന്റെ സാന്നിധ്യം കുടി കുടികൊള്ളുന്നത്? എക്സാമ്പിൾ, ഇപ്പോൾ ഉദാഹരണം പറയാം. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വിസ ഒന്നും റെഡിയാകുന്നില്ല. ഉടനെ അമ്മ പറഞ്ഞു, എടാ നിനക്ക് വേണ്ടി ഞാൻ വേളാങ്കണ്ണിലൊരു നേർച്ച തരണം, നീ പോയി മുട്ടുമേഴയണം. ആ പർട്ടിക്കുലർ പ്ലേസിലേക്ക് ആണ് പലരുടെ കോൺസെൻട്രേഷൻ. അപ്പം അവിടെ പോയാലേ വിടുതലുള്ളൂ. ഇന്ന സ്ഥലത്ത് പോയി കടമറ്റത്ത് പോയി നേർച്ച നേർന്നാലേ കൊച്ചുങ്ങൾ ഉണ്ടാകത്തുള്ളൂ. ഇടപ്പള്ളി പോയി പുണ്യാളന് അവിടെ കോഴിനെ കൊടുത്താലേ മഴക്കാലത്ത് എൻ്റെ വീട്ടിൽ പാമ്പ് കയറാതിരിക്കത്തുള്ളൂ. വല്ലാർപാടത്ത് പോയി ചൂലെടുത്ത് പുറകോട്ട് അടിച്ചാലേ എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്കുണ്ടാകത്തുള്ളൂ. വേളാങ്കണ്ണി പോയൊരു മാവിൻ്റെ മേൽ തൊട്ടിൽ കെട്ടിയാലേ എനിക്ക് നല്ല കൊച്ചുണ്ടാകത്തുള്ളൂ. ഇതൊക്കെയാണ് സങ്കല്പം. ദൈവം പറയാ, അല്ല, നിന്റെ ബലി എനിക്ക് വേണ്ട, നിന്റെ ഉരുളൽ നേർച്ച, നിന്റെ കാഴ്ചകൾ എനിക്ക് വേണ്ട.
ഈ മലയാറ്റൂര് ഞാൻ മെഴുകുതിരിക്കട ഇട്ടിട്ടുണ്ട് പഠിക്കുന്ന സമയത്ത്. ടൂർ പോകാൻ കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മെഴുകുതിരിക്കട ഇടുന്നത്. ഒരു കൂട് മെഴുകുതിരി പത്ത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ എനിക്ക് എട്ട് രൂപ ലാഭം, രണ്ട് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന സാധനം. ഞാൻ ആ ട്രേഡ് സീക്രട്ട് പറയാം. ഒരു കൂട് മെഴുകുതിരിക്ക് എട്ട് രൂപ ലാഭം. അപ്പോൾ ഓരോരുത്തരും നമ്മുടെ കൂടെ ഭക്തിമൂത്ത് പതിനാ പതിനാല് സ്ഥലങ്ങളും കത്തിക്കാൻ അവൻ മൂന്നും നാലും കൂട് വാങ്ങുമ്പോൾ ഞങ്ങളിങ്ങനെ ഉള്ളിൽ നിന്ന് ചിരിക്കും, ഇവനെ പറ്റിച്ചു, ഞങ്ങൾക്ക് അത്ര ലാഭത്തിൻ്റെ എണ്ണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. കാരണം ഇവൻ്റെ മെഴുകുതിരി കൊണ്ടാണോ ദൈവം പ്രസാദിക്കുന്നത്? ഞങ്ങൾക്കറിയാം ഒരു പ്രസാദവും ഇല്ല. കച്ചവടക്കാരന് ലാഭം. ഉരുകി വീഴുന്ന മെഴുക് അവരുടെ പാട്ടേ ശേഖരിക്കുക, അത് വീണ്ടും കൊണ്ടുപോയി റീസൈക്കിൾ ചെയ്തത് വീണ്ടും വരും അത് മെഴുകുതിരിയായിട്ട്. കച്ചവടം പൈസ കിട്ടും, നമുക്കും പൈസ കിട്ടും, കമ്മിറ്റിക്കും പൈസ കിട്ടും. ഇവൻ എല്ലാ സ്ഥലത്തും മെഴുകുതിരി കത്തിച്ച് വല്ല ഗുണമുണ്ടോ? ദൈവം പറയാ, നിന്റെ നേർച്ച കാഴ്ചകൾ എനിക്ക് വേണ്ട, നിന്റെ ഉരുളൽ വേണ്ട, നിന്റെ ഒന്നും വേണ്ട, നീ എങ്ങും പോണ്ട, നിന്റെ വീട്ടിൽ തന്നെ ഇരുന്ന് ഹൃദയം നുറുങ്ങിയൊന്ന് പ്രാർത്ഥിച്ച അത് മതി എനിക്ക്. ദൈവസന്നിധി നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കണമെങ്കിൽ നിന്റെ ഹൃദയം നുറുങ്ങിയാ പ്രാർത്ഥിക്കേണ്ടത്, നിന്റെ വസ്ത്രമല്ല കീറേണ്ടത്. സ്തുതിച്ചിക്കാമോ? യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഒരു സ്ഥാപനത്തിലല്ല ശക്തി ഇരിക്കുന്നത്, ആലയം നിന്റെ ശരീരം തന്നെയാ. അതിനകത്താ ദൈവം ഇറങ്ങി വരേണ്ടത്. ആലയം തേടി നീ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട. ഒരു ആലയത്തിലല്ല, ഒരു ബിൽഡിംഗ്, കോൺക്രീറ്റ് ബിൽഡിങ്ങിൽ ദൈവമല്ല. ഇതിനകത്ത് ദൈവത്തെ ആരാധിക്കുന്ന ആലയങ്ങളുണ്ടെങ്കിൽ ഇതാണ് ദൈവത്തിന്റെ ആലയം, ദൈവസഭയുടെ കൂട്ടായ്മ. സ്തോത്ര, ഹല്ലേലൂയ. ദൈവം പലരും പറയാ, നിന്റെ നേർച്ച കാഴ്ചകളെ എനിക്ക് വേണ്ട, നിന്റെ വസ്ത്രമല്ല കീറേണ്ട, ഹൃദയം തുറക്കണം എന്ന് പറഞ്ഞാൽ രണ്ട് വിഷയങ്ങൾ ഇതിനകത്തുള്ളത്. ഒന്ന്, നിന്റെ പാപപ്രവർത്തികളെ നീ എടുത്ത് കീറി മുറിച്ച് മാറ്റി പുതിയ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ കടന്നു വരണം. എങ്കിലേ അനുഗ്രഹം പ്രാപിക്കത്തുള്ളൂ, ദൈവരാജ്യം നമ്മളിൽ ഇറങ്ങത്തുള്ളൂ. ദൈവത്തെ സ്തുതിക്കാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ദൈവരാജ്യത്ത് അകലെയാണെങ്കിൽ, ദൈവത്തിന്റെ സ്വരം എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, ദൈവ പ്രിൻസിപ്പിളല്ല ജീവിതം മുന്നോട്ട് പോകുന്നെങ്കിൽ ദൈവം പറയാം, നീ നുറുങ്ങിയ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ കടന്നു വരണം. നിന്റെ മേൽ ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ, നിന്റെ മേൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ, നിന്റെ അധരം അശുദ്ധമാണോ? നിന്റെ പ്രവൃത്തികൾ അശുദ്ധമാണോ? അന്യനെ ദ്രോഹിക്കാൻ വേണ്ടിയാണോ നിന്റെ നാവ് നീ എടുക്കുന്നത്? ദൈവം പറയാ, നിന്റെ ഹൃദയത്തെ ദൈവം പരിശോധിക്കും. ഒന്ന് സാമുവേൽ പതിനാറിന്റെ ഏഴെന്ന് വായിക്കാം. ഒന്ന് സാമുവേൽ പതിനാറ് ഏഴ്.
എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവന്റെ ആകാരവടിയോ ഉയരമോ നോക്കണ്ട.
ആ ഒരു വ്യക്തിയുടെ ആകാര വടിവും രൂപവും നോക്കണ്ട. സൗളിനെ കണ്ടപ്പോൾ സാമുവേലിനോട് പറയുക, അവന്റെ രൂപം ആകാര വടിവൊന്നും നോക്കണ്ട, അവനെ ഏത് ഫാമിലി അതൊന്നും നോക്കണ്ട. പിന്നെന്താ നോക്കേണ്ടത്?
അവനെ ഞാൻ തിരസ്കരിച്ചതാണ്.
ആ
മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്.
മനുഷ്യൻ കാണുന്നതല്ല ദൈവം കാണുന്നത്. മനുഷ്യൻ കാണുന്ന പിന്നെ ദൈവം കാണുന്നത് എന്താ? മനുഷ്യൻ കാണുന്നത് എന്താണ്? ആകാരവടിവാണ്, കുടുംബമാണ്, മഹിമയാണ്, പൊസിഷനാണ്. നീ ഏത് പൊസിഷനോ ഏത് കുടുംബത്തെയോ എവിടത്തെയോ എന്തു ആയിക്കൊള്ളട്ടെ, ദൈവം നിന്റെ അബാഹ്യ രൂപത്തെ അല്ല കാണുന്നത്. പിന്നെന്താ കാണുന്നത്?
മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു,
മനുഷ്യൻ ബാഹ്യരൂപത്തിൽ നോക്കി ഇടപെടുന്നു, ദൈവമാകട്ടെ നിന്റെ ഹൃദയത്തെ നോക്കി പരിശോധിക്കും.
കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും ഹൃദയഭാവത്തിലും.
ഇവിടെ നിൽക്കുന്ന ബിബിനെ നിന്റെ ഹൃദയത്തെ ദൈവം നോക്കും. ഇവിടെ വചനം വായിക്കുന്ന ശുശ്രൂഷ ചെയ്യുന്നവരെ ഹൃദയം നിന്റെ ഹൃദയം ദൈവം നോക്കും. ഇവിടെ ചെയറിൽ വന്നിരിക്കുന്നവരെ ദൈവം നിന്റെ ഹൃദയത്തെ തൂക്കി നോക്കി പരിശോധിക്കും. ദൈവം നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ച് നോക്കിയ ദൈവം പറയാം, ഞാൻ ഒരുവന്റെയും ബാഹ്യരൂപത്തിലും കുടുംബ മഹിമയിലും അല്ല നോക്കുന്നത്. ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെയാ നോക്കുന്നത്. ദൈവത്തിനറിയാം ഓരോ ഹൃദയങ്ങളെ. ഓരോ ആലയങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഹൃദയം മാറണ്ട, അവിടുത്തെ നേർച്ച കാഴ്ച കഴിച്ചാൽ മതി. ഉടമ്പടി എടുത്ത് പച്ചയും മഞ്ഞയും മെഴുതിരിയൊക്കെ കത്തിക്കുമ്പോൾ തൈലം അല്ലെങ്കിൽ പേപ്പർ കെട്ട് കണക്കിനൊക്കെ വാങ്ങി ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ നിന്റെ ഹൃദയം ഒന്നും മാറണ്ട, ചുമ്മാ പൈസ കൊടുത്താൽ മതി. പക്ഷെ ദൈവം നോക്ക്, അതിലൊന്നും ഞാൻ പ്രസാദിക്കാതെ. നീ ഉടമ്പടി എടുത്തോ, നീ മെഴുകുതിരി കത്തിച്ചോ, നീ പത്രങ്ങൾ ചെയ്തോ, നീ എന്ത് വല്ലതും കാണിച്ചോ, പക്ഷെ നിന്റെ ഹൃദയം മാറില്ലെങ്കിൽ നിന്റെ മേൽ ഒരു അനുഗ്രഹവും ഇല്ല. നിന്റെ അനുഗ്രഹം ഇറങ്ങേണ്ടത് ഇറങ്ങുന്നത് നിന്റെ ഹൃദയത്തിന്റെ മാനസാന്തരത്തിലാണ്. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ഞാൻ എന്റെ പാപങ്ങളെ ഏറ്റു പറയുമെന്ന് അവന്റെ മുമ്പിൽ പറഞ്ഞപ്പോൾ തന്നെ എന്റെ ദൈവം എന്നോട് ക്ഷമിച്ചു. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ പോട്ടെ, അതിന് നിനക്ക് ഒരു സ്ഥലത്തേക്കും പോകണ്ട. ഒരു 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 സോക്കോൾഡ് ബിൽഡിങ്ങിലല്ല നിന്റെ വിടുതലിരിക്കുന്നത്. ദൈവ അത്യുന്നതനായ ആകാശത്തെ ഭൂമി സൃഷ്ടിച്ച സർവവ്യാപി ഓംനിപ്പൊട്ടന്റായ ആ ദൈവത്തിലാണ് വിടുതൽ. ആ ത്രിയേക ദൈവം എന്നെ വിടുവിക്കുമെന്നുള്ള ചിന്ത ബോധ്യം എന്ന് ഉള്ളിലിറങ്ങുന്നു, അന്ന് നിന്റെ വിടുതലാ. ദൈവത്തിന്റെ ആത്മാവെ എന്റെ ഹൃദയത്തെ പരിശോധിച്ച് എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാവീദ് പറയാ, ഞാൻ എവിടെ പോയിരുന്നാലും ഒളിച്ചാലും ഏഴ് കടലുകൾക്കപ്പുറം പോയിരുന്നാലും നിന്റെ ആത്മാവ് എന്നെ കാണും. നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കാൻ എനിക്ക് സാധ്യമല്ല, ദൈവം പിടികൂടും. ഹല്ലേലൂയ. ഹൃദയത്തെ ദൈവസന്നിധിയിൽ നിന്ന് വിട്ടുകൊടുത്തേ. അശുദ്ധ ഹൃദയരായിട്ടിരിക്കാനല്ല ദൈവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നിന്റെ പ്രവൃത്തി ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അധരം സംസാരിക്കുന്നത്. നിന്റെ അധരം അശുദ്ധി സംസാരിക്കുന്നെങ്കിൽ നിന്റെ ഹൃദയം മോശമാണ്.
നിന്റെ ഹൃദയത്തിൽ അശുദ്ധി കുടികൊള്ളുന്ന കൊണ്ടാണ് നിന്റെ അധരം തിന്മ ഒരുവനെതിരെ കുറ്റം പറയാൻ, ഒരുവനെ വിധിക്കാൻ, ഒരുവനെ ദ്രോഹിക്കാൻ നിന്റെ നാവ് തുടങ്ങുന്നെങ്കിൽ നിന്റെ ഹൃദയം ഓർത്തോ, അത് അശുദ്ധമാണ്. യേശു മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുകയാണ്, നമ്മൾ വചനഭാഗത്തിലല്ല, ആ ഭാഗം ഓർപ്പിച്ചതാണ്, നിങ്ങൾ ധ്യാനിക്കണം. പതിനഞ്ചാം അധ്യായത്തിൽ പറയുക, ഹൃദയ വായിലേക്ക് കടക്കുന്നതല്ല ഒരുവനെ അശുദ്ധനാക്കുന്നത്, നിന്റെ ഹൃദയത്തിൽ നിന്ന് എന്ത് വരുന്നോ അതാണ് നിന്നെ അശുദ്ധനാക്കുന്നത്. അശുദ്ധി എൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ദൈവം പറയാം, അത് നീ കീറണം, അത് നുറുങ്ങി നീ പ്രാർത്ഥിക്കണം. പാപത്തിൽ ജീവിക്കുകയാണെങ്കിൽ നീ എണ്ണ പറ്റിയ വിളക്ക എന്ന് പറഞ്ഞാൽ വചനമില്ലാത്ത ക്രിസ്തീയ ജീവിതം. വിളക്ക് ക്രിസ്തീയ ജീവിതമാണ്. പത്ത് കന്യകമാരുടെ ഉപമയിൽ പറയുക, വിളക്ക് നീ തെരഞ്ഞെടുക്ക, പത്ത് പേര് തെരഞ്ഞെടുക്കപ്പെട്ടവര്, വിവിധ രാജ്യം ദേശങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ടവരെ പത്ത് പേര്. വിളക്ക് എന്ന് പറയുന്നത് ക്രിസ്തീയ ജീവിതം, അത് എല്ലാവരും പ്രകാശിപ്പിക്കണം. അത് തണ്ടിന്റെ മേൽ വെക്കുന്ന, പറയുടെ കീഴിലല്ല വെക്കേണ്ടത്. വിളക്ക് ക്രിസ്തീയ ജീവിതമാണ്. എണ്ണ ദൈവവചനമാണ്. ദൈവവചനം ഉണ്ടെങ്കിലേ പരിശുദ്ധാത്മാവിന്റെ തീ നിനക്കുണ്ടാകത്തുള്ളൂ. എണ്ണ പറ്റിയ വിളക്കാണെങ്കിൽ നിന്നെ സ്നേഹമില്ല, ദയ, കരുണ, ക്ഷമ, വിശ്വസ്തത, നന്മ ഒന്നുമില്ല. ഫലമുണ്ടാകണം. ദൈവസന്നിധി നുറുങ്ങി പ്രാർത്ഥിക്കണം. ജോയൽ പ്രവചനം, ജോയൽ പ്രവചനം രണ്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. പഴയ നിയമത്തിൽ നിന്ന് ജോയൽ പ്രവചന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.
നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്.
നിങ്ങളുടെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല.
നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ.
ആ
എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്.
ആ ഒന്ന് അണ്ടർലൈൻ ചെയ്തിട്ടേ, റെൻഡ് your heart എന്ന് പറഞ്ഞാൽ നിന്റെ ഹൃദയം നുറുങ്ങണം. ഒന്ന് അണ്ടർലൈൻ ചെയ്ത് ഒന്നും കൂടെ ആ വചനം എല്ലാവരും ഒന്ന് ധ്യാനിച്ച് വായിച്ചേ, എല്ലാവരും.
നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്.
ആമേൻ. നിന്റെ
നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ.
ആ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. ആ ആ
എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും
നിന്നെ കരുണയുള്ളവനും ക്ഷമിക്കുന്നവനും സ്നേഹിക്കുന്നവനും പാപം മൂലം വന്ന ശിക്ഷയെ പിൻവലിക്കാൻ കഴിവുള്ളവനുമായ ദൈവത്തിങ്കിലേക്ക് മടങ്ങുവിൻ.
ഉദാരമതിയും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ പിൻവലി
നിന്റെ നേർച്ച കാഴ്ചകളിലേക്കല്ല പോകാൻ പറയുന്നത്, ഹൃദയം നുറുങ്ങി കർത്താവായ ദൈവസന്നിധിയിൽ ചെല്ലാനാ പറയുന്നത്. നിന്റെ നേർച്ച കാഴ്ച നിന്നെ കെട്ടുകളിലും ബന്ധനങ്ങളിലേക്കും കൊണ്ടുപോകും. എന്നാൽ നീ ദൈവത്തിന്റെ സന്നിധിയിൽ ചെല്ലുമെങ്കിൽ നിന്റെ ശിക്ഷകളെ പിൻവലിച്ച് നിന്നോട് ക്ഷമിച്ച് നിന്നെ സ്നേഹിക്കുന്ന ഉദാരമതിയായ ഒരു ദൈവത്തെ നിനക്കറിയാൻ സാധിക്കും. ദൈവത്തിങ്കിലേക്ക് ചെല്ലുവാൻ കർത്താവ് നമ്മളെ വിളിക്കുക. ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ ചേർന്ന് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലട്ടെ. കർത്താവ് എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് എൻ്റെ ലംഘനങ്ങളെ കുറവുകളെയും അവിടുന്ന് ഞങ്ങളോട് ക്ഷമിച്ച് ദൈവസന്നിധിയിൽ എന്നെ ചേർക്കണമേ. കർത്താവ് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ, അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ കൽപ്പനാ ലംഘനങ്ങളെ കർത്താവ് എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ മേൽ പുതിയ അഭിഷേക തൈലം ഒഴിച്ച് എന്നെ ബലപ്പെടുത്തണമേ. ദൈവം എന്നെ അവിടുത്തെ ഭവനത്തോട് ചേർക്കണമേ. ദൈവരാജ്യത്തിന്റെ ഒരു അംഗമാക്കി എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ അനുഗ്രഹിക്കണമേ. ശക്തിയോടെ സ്തുതിച്ചേ ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, ഹല്ലേലൂയ,
യേശുവേ ആരാധന,
യേശുവേ
ഹല്ലേലൂയ.
ആരാധന.
ആരാധന.
യേശുവേ ആരാധന.
യേശുവേ സ്തുതിക്കുന്നു.
ദൈവത്തിന്റെ ആത്മാവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച് നിന്റെ ഹൃദയത്തിന്റെ പ്രാർത്ഥനയിലാണ് ദൈവം ബല ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത്, നമ്മളെ അനുഗ്രഹിക്കുന്നത്. നിന്റെ നേർച്ച കാഴ്ചകളോ നിന്റെ ബലിയോ നിന്റെ ആചാരങ്ങളൊന്നും വേണ്ട എനിക്ക്.
യേശുവേ ആരാധന.
നിന്റെ ഹൃദയത്തിന്റെ അനുതാപമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അനുതപിക്കുന്ന ഒരു പാപിയെ ഓർത്ത് സന്തോഷിക്കുന്ന ഒരു സ്വർഗമുണ്ടെന്ന് വചനം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചേ, കർത്താവേ അവിടുത്തെ തിരുസന്നിധിയിൽ എന്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ.
യേശുവേ ആരാധന. കർത്താവേ സ്തോത്രം.
അവിടുന്ന് ഹീസോപ്പ് ചെടി കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ. അവിടുത്തെ ആത്മാവിനെ എന്റെ മേൽ പകരണമേ. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം കൂടെ നമുക്ക് ധ്യാനിക്കാം. ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഒമ്പത്.
എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ
ആ നാം പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിൽ, ഹല്ലേലൂയ, അവൻ വിശ്വസ്തനും ആകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കും.
അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും.
പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിൽ നിന്നെ ശുദ്ധീകരിക്കും, നമ്മളെ ശുദ്ധീകരിക്കും. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ശുദ്ധീകരിക്കും. ഇന്ന് ശുദ്ധീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ദൈവസന്നിധിയിൽ എൻ്റെ പാപങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമെന്നും പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? മീഖ ഏഴ് പതിനെട്ട്, അതിനുള്ള വായിച്ച് നമുക്ക് ധ്യാനിക്കാം. മീഖ പ്രവചനം ഏഴാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം.
തന്റെ അവകാശത്തിന്റെ അവശേഷിച്ച ഭാഗത്തോട് അവരുടെ അപരാധങ്ങൾ പൊറുക്കുകയും അതിക്ര
അപരാധങ്ങൾ പൊറുക്കുന്ന ഒരു ദൈവം.
തന്റെ അവകാശത്തിന്റെ അവശേഷിച്ച ഭാഗത്തോട്
ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്ന തന്റെ അവകാശമായ ജനത്തോട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ അപരാധങ്ങൾ എൻ്റെ സന്നിധിയിൽ കടന്നു വന്ന ജനത്തോട്, ദൈവരാജ്യത്തിന്റെ അവകാശം പ്രാപിച്ചവരോട്, പാപങ്ങളെ ഏറ്റുപറയാൻ മനസ്സ് കാണിച്ച് ദൈവ ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിയോട് ദൈവം പറയുകയാണ്,
അവരുടെ അപരാധങ്ങൾ പൊറുക്കുകയും അവരുടെ അപരാധങ്ങൾ പൊറുക്കുകയും
അപരാധങ്ങൾ പൊറുക്കുകയും അതിക്രമങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്ന ഇതുപോലൊരു ദൈവം വേറെ ആരുണ്ട്?
അതിക്രമങ്ങൾ ക്ഷമിക്കുകയും അങ്ങയെപ്പോലെ ഒരു ദൈവം വേറെ ആരുണ്ട്?